തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്ന് കൊച്ചി സ്വദേശി അന്ന സെബാസ്റ്റ്യൻ മരിച്ച സംഭവത്തിൽ EY കമ്പനിയെ പ്രതിരോധത്തിലാക്കി സ്ഥാപന ജീവനക്കാരിയുടെ ഇമെയിൽ. തൊഴിൽ സമ്മർദ്ദം EYയിൽ നിരന്തര സംഭവമാണെന്നാണ് ജീവനക്കാരിയുടെ ഇമെയിൽ സന്ദേശം. അതേസമയം കമ്പനി അധികൃതർ വീട്ടിലെത്തിയെങ്കിലും വ്യക്തമായ മറുപടി നൽകിയില്ലെന്ന് അന്നയുടെ പിതാവ്.
കമ്പനിയിലെ ജീവനക്കാരി നസീറ കാസി കമ്പനി ചെയർമാൻ അയച്ച ഇമെയിലാണ് ഇപ്പോൾ പുറത്തുവന്നത്. തൊഴിൽ സമ്മർദ്ദം EYയിൽ നിരന്തര സംഭവമാണെന്നാണ് ജീവനക്കാരിയുടെ ഇമെയിലിൽ പറയുന്നത്. ആഭ്യന്തര സമിതിക്ക് മുന്നിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും ഇനിയൊരു അന്ന ഉണ്ടാകും മുൻപ് നടപടി വേണമെന്നും ജീവനക്കാരി ആവശ്യപ്പെട്ടു. അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ ചെയർമാൻ രാജീവ് മെമാനി ജീവനക്കാർക്കയച്ച സന്ദേശത്തിന് മറുപടിയായിട്ടായിരുന്നു നസീറ കാസിയുടെ ഇമെയിൽ സന്ദേശം. അതേസമയം കമ്പനി അധികൃതർ വീട്ടിലെത്തിയെങ്കിലും വ്യക്തമായ മറുപടി നൽകിയില്ലെന്ന് അന്നയുടെ പിതാവ് പറഞ്ഞു.
വൈകുന്നേരത്തോടു കൂടിയാണ് ഇവയുടെ രണ്ട് പാർട്ട്നേഴ്സും അവരുടെ സീനിയർ മാനേജർ, HR മാനേജറും ഇവിടെ എത്തിയത്. അവരോട് ഈ കാര്യം ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് "You look into the matter" എന്ന് പറഞ്ഞ് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ അവർ ഇൻറ്റേർണൽ എൻക്വയറി നടത്തുന്ന അങ്ങനെയുള്ള ഒരു നടപടികളെക്കുറിച്ചൊന്നും അവർ സൂചിപ്പിച്ചിട്ടില്ല. മറ്റ് വേറെ സ്റ്റെപ്സ് ഒന്നും അവരൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു മറുപടി തന്നിട്ടില്ല. ഞാൻ പറഞ്ഞതിനൊന്നും മുഴുവനായിട്ടുള്ളത് അംഗീകരിച്ചിട്ടൊന്നുമില്ല അവർ. അതുകൊണ്ട് ഇതെല്ലാം കേട്ടിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഇതിലേക്ക് പരിശോധിക്കട്ടെ എന്നൊരു മറുപടി മാത്രമേ തന്നിട്ടുള്ളൂ.
അന്നയുടെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ പരാതികൾക്കില്ല എന്ന നിലപാടിലാണ് കുടുംബം. Kairali News, കൊച്ചി.